ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളി കുളപ്പുള്ളിയിലെ തൃപ്പുറ്റ ക്ഷേത്രത്തിലാണ്. കുളപ്പുള്ളി ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. സ്വയംഭൂവായിട്ടുള്ള മഹാദേവനും ഗണപതിയുമാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. പിന്നെ ഭഗവതിയുമുണ്ട്. ഭഗവതിയെ എല്ലാവരും മുത്തശ്ശിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ആംബിയൻസ് ആണ് ഒരു രക്ഷയില്ലാത്തത്. അതായത് നാല് ഭാഗവും പാടമാണ്. പിന്നെ മുന്നിലൊരു കുളമുണ്ട്, വലിയൊരു ആൽമരം. പടികൾ കയറിയിട്ട് ഇങ്ങനെ ഈ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഈ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വരുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു നൊസ്റ്റു ഫീലും എനിക്കുണ്ട് കേട്ടോ. കണയം എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ വീടും കൈലിയാട് എൻ്റെ അമ്മയുടെ വീടുമാണ്. അപ്പം അതിൻ്റെ നടുക്കാണ് ഇത് കിടക്കുന്നത്. പൂരത്തിന് മിക്കതും വരാറുണ്ട്. ഏകദേശം മുപ്പതോളം ആനകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു ഉത്സവം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ കാളയുണ്ടാവും. ആ പൂരമൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഗാനമേള, അതും വളരെ ഫേമസ് ആണ് കേട്ടോ ഇവിടെ. പിന്നെ ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രസാദമായിട്ട് എന്തെങ്കിലും കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഇവിടുന്ന് പ്രസാദം കിട്ടി. പിന്നെ ഇവിടുത്തെ പ്രത്യേകമായിട്ടുള്ള വഴിപാടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ചിലത് മാത്രം ഞാൻ പറയാം. മഹാദേവന് ശംഖാഭിഷേകം, അതേപോലെ തന്നെ ഭഗവതിക്ക് കളംപാട്ട്, മഹാഭഗവതി സേവ, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു ക്ഷേത്രവും ഇവിടുത്തെ ആംബിയൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ.